വടക്ക് നിന്ന് സ്വർണ്ണശോഭ പോലെ വരുന്നു. ദൈവത്തിന്റെ ചുറ്റും ഭയങ്കര തേജസ്സുണ്ട്. സർവശക്തനെയോ നാം കണ്ടെത്തുകയില്ല. അവൻ ശക്തിയിൽ അത്യുന്നതനാകുന്നു. അവൻ ന്യായത്തിനും പൂർണ്ണനീതിക്കും ഭംഗം വരുത്തുന്നില്ല. ജോബിന്റെ പുസ്തകം 37-ാം അധ്യായം 22, 23 വാക്യങ്ങളാണ്. അതിൽ എലീഹു എന്ന് പറയുന്ന യൗവനക്കാരൻ ജോബിനോട് പറയുന്ന ഭാഗം തീർച്ചയായും ആത്മാവിൽ പറയുന്നത് തന്നെ. ദൈവം ശക്തിയിൽ അത്യുന്നതനാകുന്നു, അവൻ ന്യായത്തിനും പൂർണ്ണനീതിക്കും ഭംഗം വരുത്തുന്നില്ല. ചെറിയൊരു പ്രോബ്ലം ഉള്ളത് 38-ാം അധ്യായത്തിൽ ദൈവം വെളിപ്പെട്ടിട്ട് ജോബിനോട് ചോദിക്കുകയാണ്, അറിവില്ലാത്ത വാക്കുകളാൽ ആലോചനയെ ഇരുളാക്കുന്നോരിവനാർ. അപ്പൊ ഈ പുള്ളിക്കാരൻ പറഞ്ഞ ഇരുളാണോ? ദൈവത്തിന്റെ വചനമായിട്ട് നമുക്ക് എടുക്കാമോ? തീർച്ചയായിട്ടും എടുക്കാം. അദ്ദേഹം പറഞ്ഞത് അതിനു മുമ്പുള്ള ജോബിന്റെ സ്നേഹിതന്മാരായ എലീഫസും ബിൽദാദും സോഫറും പറഞ്ഞതെല്ലാം ദൈവവചനങ്ങൾ തന്നെയാണ്, അതിലൊന്നും തെറ്റില്ല. പക്ഷെ പറഞ്ഞത് ജോബിനോടായതുകൊണ്ടാണ് തെറ്റായിപ്പോയത്. അത് ജോബിനുള്ള ദൂതായിരുന്നില്ല. അതുകൊണ്ടാണ് ദൈവം കയറി ഇടപെട്ടത്. ദൈവം ജോബിന്റെ പക്ഷത്ത് നിന്നു. പക്ഷെ ഈ ദൂത് നമുക്കെടുക്കാം. കർത്താവ് ന്യായത്തിനും പൂർണ്ണനീതിക്കും ഭംഗം വരുത്തുന്നില്ല. അപ്പൊ എനിക്ക് ന്യായം കിട്ടിയില്ല, എനിക്ക് നീതി ലഭിച്ചില്ല എന്ന് പറയുന്ന ദൈവഭക്തന്മാരുണ്ടെങ്കിൽ, വിശ്വാസികളുണ്ടെങ്കിൽ, ഞാൻ കർത്താവിനെ സേവിച്ചു, കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, പക്ഷെ എനിക്കൊന്നും കിട്ടിയില്ല. വാഗ്ദത്തങ്ങൾ കിട്ടി, പക്ഷെ അത് നിലവിൽ വന്നില്ല, എൻ്റെ കണ്ണുകൊണ്ട് കാണാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ് ഇച്ഛാഭംഗത്തിലായിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കുള്ള ദൂതാണിത്. ദൈവം ചില ന്യായങ്ങൾ തന്നില്ല, ശരിയാണ്. ചില നീതി നടത്തിയില്ല, അത് പൂർണ്ണമായത് വെളിപ്പെടാൻ വേണ്ടിയായിരുന്നു. ഭൗതിക മണ്ഡലത്തിൽ നിങ്ങൾക്ക് ഇച്ഛാഭംഗങ്ങൾ വന്നു, അത് ആത്മീകം വെളിപ്പെട്ടിട്ട് തരാൻ വേണ്ടി കർത്താവ് ഹോൾഡ് ചെയ്തതാണ്. പൊതുവെ എല്ലാവരും പറയുന്നൊരു തമാശയാണ്, ഒരു കൊച്ച് വാതിലിൻ്റെ ഓടാമ്പിലിട്ട് ഇങ്ങനെ കിടുക്കിയപ്പോൾ അപ്പൻ വഴക്ക് പറഞ്ഞു, കൊച്ച് കരഞ്ഞു. പിറ്റേ ദിവസവും കൊച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പൻ പറഞ്ഞു, കുഴപ്പമില്ല, ഇന്നലെ ഞാൻ ബിസിയായിരുന്നു, എൻ്റെ ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ നിന്നെ വഴക്ക് പറഞ്ഞത്. ഇപ്പം നീ പോയി വാതിലേക്ക് കിടുക്കിക്കോളാൻ പറഞ്ഞപ്പോൾ കൊച്ചു പറഞ്ഞു, എനിക്ക് ഇന്നലെ കിടുക്കണം. നമുക്ക് തമാശയായിട്ട് തോന്നുമെങ്കിലും ഇന്നലെ കിടുക്കാൻ പറ്റാത്തത് ഓർത്തിട്ടാണ് എല്ലാവരുടെയും ഇച്ഛാഭംഗം. പിശാചിൻ്റെ ഏറ്റവും വലിയ തന്ത്രം അത് തന്നെയാണ്. കാരണം അംബാനി വിചാരിച്ചാലും 4 അംബാനിമാർക്ക് ഓടുന്ന എലോൺ മസ്ക് വിചാരിച്ചാലും ഇന്നലെ കിടുക്കിക്കാൻ ആർക്കും പറ്റുകയില്ല. പക്ഷെ ദൈവത്തിന് പറ്റും, ദൈവത്തിനേ പറ്റൂ. കാരണം നമ്മുടെ ഇന്നലകളിൽ അവൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
അവൻ്റെ വഴികളിലൂടെയാണ് നമ്മൾ നടന്നത്. അവൻ്റെ കണ്ണിൻ മുമ്പിൽ നിന്ന് മാറിയല്ല നമ്മൾ പോയത്. സകലതും അവൻ്റെ കണ്ണിന് നഗ്നവും മലർന്നതുമായി കിടക്കുന്നു. അവനുമായിട്ടാണ് നമുക്ക് കാര്യമുള്ളത്. ഒരു വിശ്വാസി കർത്താവിലേക്ക് വന്നവൻ അവൻ്റെ ജീവിതത്തിൽ അബദ്ധങ്ങൾ പറ്റാം, വഴിമറിഞ്ഞു പോകുന്ന അവസ്ഥകളുണ്ടാകാം, പിന്മാറ്റമെന്ന് വിളിക്കുന്ന കാര്യങ്ങളുണ്ടാകാം, ദൈവാലോചനയ്ക്ക് വിരോധമായി ചില കാര്യങ്ങൾ നടന്നു എന്ന് വരാം. ഉദാഹരണത്തിന് പൊതുവെ നമ്മൾ പറയുന്നതാണ്, അബ്രഹാമിൻ്റെ ജീവിതത്തിൽ ഹാഗാറിൻ്റെ രംഗപ്രവേശം ദൈവഹിതമല്ലായിരുന്നു എന്നൊരു പഠിപ്പിക്കലുണ്ട്. അങ്ങനെ വ്യാഖ്യാനിക്കുന്നതിന് തെറ്റില്ല. പിന്നീട് 13 വർഷം കഴിഞ്ഞിട്ടാണ് ദൈവിക ഇടപെടലുണ്ടായത്. അപ്പോഴാണ് ഇസഹാക്ക് ഉണ്ടാകുന്നത്. സത്യമാണ്, കഷ്ടങ്ങൾ വന്നു, ബുദ്ധിമുട്ട് വന്നു, കാര്യമെല്ലാം ശരിയാണ്. പക്ഷെ ബഹുജാതികൾക്ക് പിതാവാകുമെന്നൊരു വാഗ്ദത്തം കിടപ്പുണ്ട്. രണ്ടാമത്, ജീവിതത്തിലെ ചില വിഷയങ്ങൾ വന്നതോടുകൂടി ഈ മനുഷ്യൻ വേറൊരാളായി മാറി. സ്വന്തം ജീവിതത്തിൽ കഷ്ടതയും ബുദ്ധിമുട്ടും ഞെരുക്കവും അനുഭവിച്ചവനല്ലേ മറ്റുള്ളവന് വേണ്ടി ആത്മഭാരത്തോടെ പ്രാർത്ഥിക്കാൻ പറ്റുകയുള്ളൂ. ഇതുപോലെ നമ്മൾ നോക്കിയാൽ സർവശക്തനെ കണ്ടെത്തിയവർ ഒത്തിരി പേരുണ്ട് ബൈബിളിൽ. പ്രധാനമായിട്ട് നമ്മൾ പറയുന്ന അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ്. അവർ സർവശക്തനായ ദൈവത്തെ മുഖാമുഖം കണ്ടു. അവരുടെ ജീവിതത്തിൽ സർവശക്തനായി ദൈവം വെളിപ്പെട്ടു. അതെല്ലാം അവരുടെ ബലഹീനതകളിലാണ്. ബലഹീനത്തിന്റെ പാരമ്യത്തിലാണ് ശക്തിയുടെ പാരമ്യമായ സർവശക്തി വെളിപ്പെട്ടത്. ഇവിടെ ജോബിന്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നു, അവസാനത്തിൽ നമ്മൾ കാണുന്നു, ജോബ് പറയുന്നു, ദൈവമേ നിനക്ക് സകലതും കഴിയും, നിനക്ക് അസാധ്യമായിട്ടൊന്നുമില്ല, സർവശക്തൻ. അവിടെ ജോബ് ചെയ്യുന്ന അത്ഭുത പ്രവൃത്തി എന്താണ്? തന്നെ നിന്ദിച്ച, തന്നെ ഇത്ര നേരം വിഷമിപ്പിച്ച, മുഖത്തടിച്ച കണക്ക് കുറ്റം വിധിച്ച സ്നേഹിതന്മാർ, അവർക്ക് വേണ്ടി മനുഷ്യൻ പ്രാർത്ഥിക്കുകയാണ്. ജോബ് അവിടെ കർത്താവിൻ്റെ ദാസനായി മാറുകയാണ്. ജോബ് പ്രാർത്ഥിച്ചാലേ ദൈവം കേൾക്കത്തുള്ളൂ. അതുകൊണ്ട് അവരോട് പറയണം, നിങ്ങൾ ജോബിൻ്റെ ചെന്ന് പറയണം, ജോബ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, ഞാൻ അവൻ്റെ പ്രാർത്ഥന കേൾക്കും. എല്ലാവരും പ്രാർത്ഥിച്ചാലും ദൈവം കേൾക്കും. പക്ഷേ ഇതുപോലെ ചിലരെ ദൈവം മാറ്റിയെടുക്കും. ന്യായപ്രമാണം ബലഹീന മനുഷ്യരെ മഹാപുരോഹിതന്മാരാക്കുന്നു. ന്യായപ്രമാണത്തിന് ശേഷം വന്ന കൃപയുടെ വചനമോ എന്നേക്കും തികഞ്ഞവനായി തീർന്ന പുത്രനെ പുരോഹിതനാക്കുന്നു. നമ്മൾ പുത്രത്വം കൊണ്ട് അവസാനിപ്പിക്കാന്ന് പറഞ്ഞിരിക്കുക. പുത്രത്വം പ്രാപിക്കാം, കയ്യിൽ മോതിരം, അങ്കി, കാലിൽ ചെരുപ്പ്, നല്ല വിരുന്ന്, പാട്ട്, അവിടെ കൊണ്ട് നമ്മൾ അങ്ങ് അവസാനിപ്പിക്കാം. ലൂക്കായുടെ സുവിശേഷത്തിൽ 15-ാം അധ്യായത്തിൽ ധൂർത്തപുത്രൻ എന്ന് നമ്മൾ വിളിക്കുന്ന ഇളയ മകൻ മടങ്ങി വരുമ്പോൾ അപ്പനുമായിട്ടുള്ള കൂട്ടായ്മ, ആ വീട്ടിന്റെ സന്തോഷത്തിലേക്ക് അവൻ കടന്നു വന്നു. നമ്മൾ അവിടെ കൊണ്ട് കഥ അവസാനിപ്പിക്കുകയാണ്. പക്ഷെ അവിടെ കൊണ്ട് കഥ അവസാനിക്കുന്നില്ല. പുത്രത്വം പ്രാപിച്ചവന്റെ അടുത്ത ലെവലാണ് പുരോഹിത ശുശ്രൂഷ. ഈ ഭൂമിയിൽ ഈ പുതിയ നിയമത്തിൽ, ഈ അന്ത്യകാലത്തിൽ കർത്താവിന് വേണ്ടത് പുത്രത്വം പ്രാപിച്ച പുരോഹിതന്മാർ. അപ്പോഴാണ് കറക്റ്റ് രാജകീയ പുരോഹിത വർഗമാകുന്നത്. അവരുടെ പ്രാർത്ഥനയാണ് ദൈവം 100% നിവർത്തിക്കുന്നത്, പൂർത്തീകരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് ഇച്ഛാഭംഗങ്ങളിൽ നിന്നുള്ള വിടുതൽ, പാസ്റ്റ് ടെൻസിൽ നിന്നുള്ള വിടുതൽ. എത്രയോ കുടുംബങ്ങൾ, യൗവനക്കാർ, വ്യക്തികൾ അവരുടെ കഴിഞ്ഞുപോയ വർഷങ്ങളെ ഓർത്ത് നിരാശപ്പെടുകയാണ്. അതാ നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ പണം കൊണ്ടോ ഈ ലോകത്തിലെ ശക്തി കൊണ്ടോ അമേരിക്കൻ പ്രസിഡന്റിനാലോ കഴിഞ്ഞുപോയ നഷ്ടപ്പെട്ടുപോയ വർഷങ്ങളെ തിരിച്ചു പിടിക്കുക സാധ്യമല്ല. പക്ഷേ സാധ്യമാക്കുവാൻ നസ്രത്തിലെ തച്ചന് കഴിയും, അദ്ദേഹത്തിന് കഴിയും. ഹല്ലേലൂയ. അതുകൊണ്ട് ജനത്തെ, ഈജിപ്തിൽ കഷ്ടമനുഭവിച്ചിട്ട് വരുന്ന ജനത്തെ, അവരെക്കുറിച്ച് പരിശുദ്ധാത്മാവ് പറയാണ്, ഞാൻ അവനെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവരുന്നു, കാട്ടുപോത്തിന്റെ കരുത്തവനുണ്ട്. അപ്പൊ ഈജിപ്റ്റ് എന്ന് പറയുന്ന പാസ്റ്റ് ടെൻസിൽ നിന്ന്, മിസ്രയീം എന്ന് പറയുന്ന ആ കഴിഞ്ഞകാല ഓർമ്മകളിൽ നിന്ന്, അടിമത്തത്തിൽ നിന്ന് നിങ്ങൾക്ക് ചുമ്മാ രക്ഷപ്പെടാൻ പറ്റുകയില്ല. അതിന് കാട്ടുപോത്തിന്റെ കരുത്ത് വേണം. അത് വചനം കഴിച്ച് പുഷ്ടി പ്രാപിച്ച് ബലപ്പെട്ടാൽ മാത്രമേ പാസ്റ്റ് ടെൻസിൽ നിന്നുള്ള നുകം നിങ്ങൾ വിട്ടുപോവുകയുള്ളൂ. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നു, താഴ്വരയിലെ നിവാസികൾക്ക് ഇരുമ്പ് രഥങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് യഹൂദയ്ക്ക് അവരെ കീഴടക്കാൻ കഴിഞ്ഞില്ല. വളരെ അത്ഭുതകരമാണത്. യഹോവ യഹൂദയുടെ കൂടെ ഉണ്ടായിരുന്നു, പക്ഷെ താഴ്വരയിലെ നിവാസികൾക്ക് ഇരുമ്പ് രഥങ്ങളുള്ളത് കൊണ്ട് അവരെ നീക്കിക്കളയാൻ കഴിഞ്ഞില്ല. കാര്യം രക്ഷിക്കപ്പെട്ടതാണ്, വിശ്വാസിയാണ്, ആരാധനയ്ക്ക് വരുന്നുണ്ട്, ദൈവസാന്നിധ്യം അനുഭവിക്കുന്നുണ്ട്, സത്യമാണ്. പക്ഷെ അതിൻ്റെ അപ്പുറത്ത് കാട്ടുപോത്തിന്റെ കരുത്ത് പ്രാപിക്കണം വിശ്വാസി. എന്നാലേ ഈ മിസ്രയീമിൻ്റെ നിന്ദ മാറിപ്പോകത്തുള്ളൂ. അതുകൊണ്ട് വാഗ്ദത്ത ദേശത്ത് കയറിയ ഉടനെ പരിച്ഛേദന കഴിച്ചിട്ട് കർത്താവ് പറയുന്നത്, ഗിൽഗാൽ ഉരുൾ, നിങ്ങളുടെ മിസ്രയീമിൻ്റെ നിന്ദ ഞാൻ ഉരുട്ടി മാറ്റിയിരിക്കുന്നു. വാഗ്ദത്ത ദേശത്തെ അനുഗ്രഹങ്ങൾ, സ്വർഗീയ അനുഗ്രഹങ്ങൾ, സ്വർഗത്തിലെ ആത്മീയ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും സഭാജീവിതത്തിലും സമൂഹ ജീവിതത്തിലും അപ്ലൈ ചെയ്യണമെങ്കിൽ ആ പാസ്റ്റ് ടെൻസിൻ്റെ നിന്ദ മാറിപ്പോകണം.
ക്രൂശിൻ്റെ ചുവട്ടിലേക്ക് വരണം. അവിടെ നമുക്ക് വേണ്ടി പൂർത്തീകരിച്ച അദ്ദേഹത്തെ നമ്മൾ കാണണം, നോക്കണം. അവൻ്റെ ക്രൂശ് മരണത്തിലൂടെ കൈകൊണ്ടല്ലാത്ത പരിച്ഛേദന നമുക്ക് കിട്ടി, ഹൃദയത്തിനും ചെവിക്കും. ആ പരിച്ഛേദനയാൽ നമ്മുടെ നിന്ദ മാറുകയാണ്. 40-ാമത്തെ വയസ്സിൽ മോശ ആഗ്രഹിച്ചു താൻ മൂലം തൻ്റെ ജനത്തിന്, തൻ്റെ സഹോദരന്മാർക്ക് ഒരു നല്ല കാലമുണ്ടാകുമെന്ന്. കാരണം ഞാൻ അധികാരത്തിലിരിക്കുന്നു, എനിക്ക് മിനിസ്ട്രിയിൽ നല്ല ഹോൾഡാണ്, ഞാൻ ഫറവോൻ്റെ പുത്രിയുടെ മകനാണ്, ആ പദവി എനിക്കുണ്ട്, അത് വെച്ച് എൻ്റെ ജനത്തെ രക്ഷിക്കാമെന്ന് ഈ മനുഷ്യൻ വിചാരിച്ചു. എന്ത് സംഭവിച്ചെന്ന് നമുക്കറിയാം. രക്ഷിക്കാൻ പറ്റിയില്ലെന്ന് മാത്രമല്ല, അവിടുന്ന് ഓടേണ്ടി വന്നു. അത് കഴിഞ്ഞുള്ള 40 വർഷം ഈ മനുഷ്യൻ ഇപ്പം നമ്മളൊക്കെ അനുഭവിച്ചതുപോലെ അല്ലെങ്കിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ വലിയ ഇച്ഛാഭംഗത്തിലൂടെ കടന്നുപോയി. 80-ാമത്തെ വയസ്സിൽ പരിശുദ്ധാത്മാവ് അപ്പോസ്തല പ്രവൃത്തിയിൽ എഴുതി, മുൾപ്പടർപ്പിൽ പ്രത്യക്ഷനായ ദൂതൻ മുഖാന്തരം മോശയെ അധികാരിയും വീണ്ടെടുപ്പുകാരനുമായി അയച്ചു. മുൾപ്പടർപ്പ്, ജഡസ്വഭാവം. പഴയ നിയമത്തിൽ നീക്കം വരുന്നില്ല. പരിച്ഛേദന അവർ ചെയ്യുന്നുണ്ട്, ജഡത്തിലടയാളമുണ്ട്, പക്ഷേ ആ അനുഭവം അവർക്കില്ല. പുതിയ നിയമത്തിൽ നമുക്ക് അനുഭവമുണ്ട്, അടയാളമില്ല. അത് മതി, അതാണ് വേണ്ടത്. ജഡശരീരം ഉരിഞ്ഞു കളയുന്ന, കൈകൊണ്ടല്ലാത്ത പരിച്ഛേദന നേടണം, ക്രൂശിൻ്റെ ചുവട്ടിൽ വരണം. കർത്താവായ യേശു ക്രിസ്തു നമുക്കത് നേടിത്തന്നു. ആ സ്വാതന്ത്ര്യം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യണം. ജഡത്തിൽ നിന്ന് ആത്മാവിലേക്ക് പൂർണ്ണനീതി, പൂർണ്ണ ന്യായം. പിന്നീട് പരിശുദ്ധാത്മാവ് എഴുതി വെച്ച്, മോശയെപ്പോലൊരു മനുഷ്യനില്ല, മോശയെപ്പോലൊരു നേതാവില്ല, അവനെപ്പോലൊരു ദൈവപുരുഷനില്ല, ഒരു പ്രവാചകനില്ല. മിസ്രയീമ്യരും ഇസ്രായേല്യരും എല്ലാ കാലത്തും അവനെ ബഹുമാനിച്ചു. അതുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളെ ഓർത്ത്, നഷ്ടപ്പെട്ട സമയത്തെ ഓർത്ത്, അവസരങ്ങളെ ഓർത്ത് വിഷമിക്കരുത്. ക്രിസ്തുവിലേക്ക് ഒരുവൻ വരുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം കർത്താവ് ഏറ്റെടുക്കുകയാണ്. ഒരു വിശ്വാസിയായി നിങ്ങൾ തീർന്നു കഴിയുമ്പോൾ അത് ദൈവത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. നമ്മൾ വിചാരിക്കും ദൈവം ഇത്ര വലിയ ആളല്ലേ, ഈ ചെറിയ കാര്യങ്ങളിലൊക്കെ ഇടപെടുമോ? ദൈവത്തിൻ്റെ ഉദ്ദേശം തന്നെ അതാണ്. ഏറ്റവും വലിയ സമ്പത്ത് പുത്രനെ നിങ്ങൾക്ക് വേണ്ടി എനിക്ക് വേണ്ടി യാഗം കഴിച്ചെന്ന് പറയുമ്പോൾ നമ്മൾ അവൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റിയാണ്. നമ്മൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ ദൈവത്തിന് വേറെ കാര്യം. അതുകൊണ്ട് ധൈര്യമായിരിക്കുക. ധൈര്യത്തോടെ കൃപാസനത്തിനടുത്ത് എന്ന് പ്രാർത്ഥിക്കുക. കർത്താവ്, ഇതാണ് വിഷയം, എന്നെ സഹായിക്കണം, എനിക്ക് കൃപ വേണം, ഞാൻ അതിനാണ് വന്നിരിക്കുന്നത്. രണ്ട്, നാം പറഞ്ഞതുപോലെ അനേകർക്ക് പൂർണ്ണ നീതിയും പൂർണ്ണ ന്യായവും നടത്താൻ, അത് ചാർച്ചക്കാരാകട്ടെ, മക്കളാകട്ടെ, സഹോദരങ്ങളാകട്ടെ, മാതാപിതാക്കളാകട്ടെ, ആയ കാലത്ത് നിങ്ങൾക്ക് കഴിയാതെ പോയത് പൂർണ്ണ നീതിയോടെ ന്യായത്തോടെ നടത്താൻ നിങ്ങളെ പ്രാപ്തരാക്കും. ഇപ്പൊ കടന്നു പോകുന്ന കഷ്ടതകൾ മഹാപുരോഹിതനെ പോലെ മറ്റുള്ളവർക്ക് വേണ്ടി ഇടിവ് നിന്ന് മറ്റുള്ളവരെ സഹായിക്കാൻ, സഭകളെ സഹായിക്കാൻ, വിശുദ്ധന്മാരെ സഹായിക്കാൻ, നാടിന് രാജ്യത്തിന് അനുഗ്രഹമാകാൻ നിങ്ങളെ അത് പ്രാപ്തരാക്കും. അനുഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആമേൻ.